Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ശാരിക എല്ലാവർക്കും അറിയാലോ, ആങ്കർ ആയിട്ടുള്ള ശാരിക. ശാരിക ഏഹ്, ഒരു കാര്യം ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ലൈവില് ബിഗ് ബോസിലൂടെ. നമുക്കിത് നേരത്തെ അറിയാമായിരുന്നു, അറിയാത്ത പ്രേക്ഷകർക്ക് ഗുണം ചെയ്യും. ശാരിക പറയുന്നുണ്ട് അത് അനീഷുമായിട്ട് ബന്ധപ്പെട്ടാണ്. അനീഷ് ശാരികയെ ഒന്ന് ചൊറിയാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെയൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ല എന്ന് ആദ്യം ഏഹ്, ശാരികയുടെ അടുത്ത് പറയുന്നുണ്ട്. അതിന് ശേഷം അപ്പോൾ ശാരിക അപ്പാനിയുടെ അടുത്തും, അപ്പാനി ശരത്ത് നമ്മുടെ ആ, നമ്മുടെ അക്ബർ ഖാനൊക്കെ ഇരിക്കുകയാണ്, അവരുടെ അടുത്താണ് പറയുന്നത്. പുള്ളി വലിയ എഴുത്തുകാരനെന്നൊക്കെയല്ലേ പറയുന്നത്, അപ്പം അറ്റ്ലീസ്റ്റ് കണ്ടിട്ടെങ്കിലും ഉണ്ടാവില്ലേ? പക്ഷെ ഇല്ലെന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലായി എന്നെ ചൊറിയാൻ വേണ്ടി പറയുന്നതാണെന്ന്. പിന്നീട് എൻ്റെ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചിട്ട് ആ പുള്ളി പറഞ്ഞു, ആ, അതായത് നമ്മൾ ആൾക്കാരെ പറ്റിക്കുന്നതാണ്, പ്രോഗ്രാം എന്ന് പറയുന്നത് ആൾക്കാരെ പറ്റിക്കുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കഴിവാണത്. അതായത് ശാരിക പറയാണ്, അങ്ങനെ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതെൻ്റെ കഴിവാണ്. ഞാൻ വരുന്ന ഗസ്റ്റിനോട് നേരത്തെ അനുവാദം ചോദിച്ചിട്ടാണ് ആ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്. അതായത് എൻ്റെ ഷോ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവര് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന അടിയൊക്കെ ഉണ്ടല്ലോ, മറ്റേ പലരിടത്തും വിളിച്ചിരുത്തിയിട്ട് വലിയ ഡയലോഗ് അടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതെല്ലാം ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റഡ് ആണെന്ന് ശാരിക തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് ഇന്ന് Biggboss ലൈവിനകത്ത്. ഈ കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ അപ്പാനിയുടെ അടുത്തൊക്കെ പോയിരുന്ന് ശാരിക തന്നെ പറയുന്നതാണ്. ശാരികയെ കൊണ്ട് ഇത് സമ്മതിപ്പിച്ചത് നമ്മൾ അനീഷാണ് കേട്ടോ, കോമണർ അനീഷാണ് ശാരികയെ കൊണ്ടത് സമ്മതിപ്പിച്ചത്. അപ്പോൾ ഷോ ഡിമാൻഡ് ചെയ്യാണ്, ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവാണ്, അതായത് ആ ഒരു എന്റർടൈൻമെന്റ് ലെവലിൽ അതിനെ എടുത്താൽ മതി എന്നാണ് ശാരിക പറയുന്നത്. സോ ശാരികയെ കൊണ്ട് തന്നെ ആ പ്രോഗ്രാം വെറും സ്ക്രിപ്റ്റഡ് ആണെന്ന് ഇപ്പോൾ ശാരിക തന്നെ തെളിയിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ശാരിക തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിനകത്ത് അങ്ങനെ ഒരു കാര്യം കുറച്ചു മുന്നേ ഇപ്പോൾ ലൈവിൽ സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.